ഹായ്, റുഹാലിയാണ് കേട്ടോ. ഇന്ന് ക്രിസ്മസിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ദിവസമാണല്ലേ? അപ്പൊ ആദ്യമേ തന്നെ എല്ലാവർക്കും ക്രിസ്മസിന്റെ വിഷസ് പറയുവാണ്. എല്ലാവരും അടിച്ചു പൊളിച്ച് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാം, എല്ലാവരും നന്നായിട്ടിരിക്കുക. അപ്പൊ ഇന്ന് നമ്മൾ പ്യുവർ മൊഡാൽ സിൽക്കിൽ വരുന്ന സെറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരുപാട് പേര് പറഞ്ഞിട്ട് അന്ന് നമ്മൾ കൊണ്ടുവന്നപ്പോൾ തികഞ്ഞില്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോയിരുന്നു. അപ്പൊ അത് മാത്രം കാണിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നമുക്ക് കോട്ടണിൽ ഒരു അടിപൊളി കളക്ഷനും കൂടി ഇന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാതെ ഒരു സമാധാനമില്ല. അപ്പൊ പ്യുവർ മൊഡാൽ സിൽക്കിൽ വരുന്ന കളക്ഷൻസും കോട്ടന്റെ കളക്ഷൻസും രണ്ടും കൂടി ഒറ്റ വീഡിയോ ആക്കിയിട്ട് നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസ് ആണ് കേട്ടോ, ഫ്രീ ഷിപ്പിംഗും ആണ്. അപ്പോൾ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് പ്യുവർ മൊഡാൽ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസിന്റെ കളക്ഷൻ നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. അതിൽ നല്ല ഭംഗിയുള്ള ഇതുപോലെ അജ്രാക്ക് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ചെറിയ ചെറിയ പ്രിന്റുകൾക്ക് എപ്പോഴും നമുക്ക് എൻക്വയറീസ് കൂടുതലാണ്. അതുകൊണ്ട് ചെറിയ പ്രിന്റുകളിലാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. ടു പോയിന്റ് ഫൈവിനും ടു പോയിന്റ് സിക്സിനും ഇടയിലാണ് ടോപ്പിന്റെ മെഷർമെന്റ് വരുന്നത്. നല്ല ലെങ്ത്തിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ദുപ്പട്ടയിലെ പ്രിന്റ് വരുന്നത് ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള പ്യുവർ മൊഡാൽ സിൽക്കിൽ വരുന്ന ദുപ്പട്ട. ഏകദേശം ടു പോയിന്റ് സിക്സ് മീറ്റേഴ്സോളം ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നുണ്ട്. റയോണിൽ വരുന്ന ബോട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് two seven double nine free shipping. Next colour shade വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിൽ ഇങ്ങനത്തെ പ്രിന്റ് ആണ് വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. ദുപ്പട്ട നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലെ പ്രിന്റ് നോക്കി ഒരു രക്ഷയില്ല കേട്ടോ. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ്. ഇതിൽ ബോട്ടം വരുന്നത് റയോണിൽ വരുന്ന ബോട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരെ two seven double nine free shipping. Next colour shade വരുന്നത് റെഡ് ആണ്. അതിൽ ഇതുപോലത്തെ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒറിജിനൽ പ്യുവർ മൊഡാൽ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. മേടിക്കുന്നവരൊക്കെ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ബോഡി ഹഗിങ് ആയിട്ട് കിടന്നോളൂ.
ഇതിന്റെ ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല അടിപൊളി ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. ബോട്ടം റയോൺ ബോട്ടാണ് വരുന്നത്.
അടുത്തത് റെഡ് കളർ ഷെയ്ഡിൽ ഇതുപോലെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇങ്ങനെ തിക്കായിട്ട് പ്രിന്റ് വരും. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. ദുപ്പട്ടയിലെ പ്രിന്റ് നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഇനിയാണ് കേട്ടോ വരുന്നത്. റയോൺ ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ലാസ്റ്റ് ഒരു പാറ്റേൺ റെഡ് കളർ ഷെയ്ഡിൽ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബ്ലൂ നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ദുപ്പട്ട പയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ടയിലെ പ്രിന്റ് ഇങ്ങനെ വരും. ദുപ്പട്ടാസ് ഒക്കെ നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ടയാണ്. പ്യൂർ മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടാസിനെ പറ്റി എല്ലാവർക്കും അറിയാലോ. ഇതിന് തന്നെ വരും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ അത്. റയോൺ ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരാം നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഈ ഒരു കളർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ വേറൊരു വേർഷൻ നിങ്ങൾ പല സൈറ്റുകളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടാവും, പല സൈറ്റുകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് അതിന്റെ വേറെ ഫുൾ ഇങ്ങനെ ബത്തീക് പ്രിന്റ് വരുന്ന സെറ്റാണ് കേട്ടോ. ഫുൾ ഇങ്ങനെ മിറർ വർക്ക് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലോവർ എൻഡിൽ എത്തുമ്പോൾ ലേസ് ബോർഡേഴ്സ് ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ലെയറിൽ ലേസ് ബോർഡേഴ്സ് വരുന്നുണ്ട്. ലോവർ എൻഡിലായിട്ട് ലേസിന്റെ ബോർഡേഴ്സ് വരുന്നുണ്ട്. ബാക്കിലും ഈ സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. എയ്റ്റ് ഡബിൾ നയനേ പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം ടു പോയിന്റ് ഫോർ മീറ്റേഴ്സോളം ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.
ദുപ്പട്ട പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ടയിൽ ഇതുപോലെ പ്രിന്റ് വരും. ദുപ്പട്ടയുടെ രണ്ട് സൈഡ്സിലായിട്ടും ലേസ് ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബത്തിക് പ്രിന്റ് വരുന്ന, അതുപോലെ പ്രിന്റ് വരുന്ന കോട്ടൺ ബോട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റുകളാണ്. Eight double nine free shipping ആണ് പ്രൈസ് വരുന്നുള്ളൂ. ഇതിൽ കോമ്പിനേഷൻ വരുന്നത് യെല്ലോ ആൻഡ് റെഡ് തന്നെയാണ് നാലിലും വരുന്നത്. പക്ഷെ പ്രിന്റുകളാണ് കേട്ടോ വ്യത്യാസം വരുന്നത്. അടുത്ത പ്രിന്റ് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഒരുപോലെ പ്രിന്റ് വരുന്നുണ്ട്. ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യും. ലേസ് ബോർഡേഴ്സ് ഒക്കെ ലോവർ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇതിൽ ബോട്ടം പെയർ ചെയ്യുന്നത് പ്യുവർ കോട്ടൺ തന്നെയാണ്. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെ വരും. ഇതിൽ മൂന്നാമത്തെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ മിറർ വർക്ക് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോവർ എൻഡിൽ എത്തുമ്പോൾ ലേസ് ബോർഡേഴ്സും വരുന്നുണ്ട്. ഈ സെയിം പ്രിന്റ് തന്നെ ബാക്കിലും വരുന്നുണ്ട്. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ടയിലെ പ്രിന്റ് ഇതുപോലെ വരും. ബോട്ടത്തിൽ ഇങ്ങനെയാണ് കേട്ടോ ബത്തിക് പ്രിന്റ് വരുന്നത്. പ്രൈസ് വരെ eight double nine free shipping. ഇതിൽ ലാസ്റ്റ് പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യും. ബോട്ടത്തിലെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. നാല് പ്രിന്റുകളും ഒന്നിനൊന്ന് മെച്ചാണ്. ഏതെങ്കിലും ഒരു പ്രിന്റ് നല്ലതാണെന്ന് എടുത്ത് പറയാൻ പറ്റില്ല. എല്ലാ പ്രിന്റുകളും നല്ലതാണ്. അപ്പൊ മിസ്സാക്കാതെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. എയ്റ്റ് ഡബിൾ നയനെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് ടൈപ്പ് മെറ്റീരിയൽസ് നമ്മളിന്ന് കണ്ടു. പ്യുവർ കോട്ടണിലും പ്യുവർ മൊഡാൽ സിൽക്കിലും വരുന്ന മെറ്റീരിയൽസ് ആണ്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസ് ആണ്, ഫ്രീ ഷിപ്പിംഗും ആണ്. അപ്പോൾ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. കമന്റ് ഇടാനൊന്നും ആരും മടി കാണിക്കണ്ട. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടാം. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തിട്ട് കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ലൈക്കും കമന്റും ഷെയർ ഒക്കെ ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും നന്നായിട്ടിരിക്കുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.